പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. യേശുവിൻ്റെ കൂട്ടായ്മയിലെ എല്ലാ സ്നേഹം നിറഞ്ഞ പ്രിയ സഹോദരങ്ങൾക്കും പുതിയൊരു ദിവസത്തിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. കർത്താവ് നിങ്ങളെല്ലാവരെയും ഇന്ന് സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിരാവിലെ തന്നെ കർത്താവിനോട് ചേർന്ന് നിന്ന് ദൈവവചനം കണ്ടുകൊണ്ടും വായിച്ചുകൊണ്ടും ശ്രവിച്ചുകൊണ്ടും ദൈവാനുഗ്രഹത്തിനായി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഇന്ന് നമ്മൾ ശ്രവിക്കുന്ന തിരുവചന ഭാഗം മുപ്പത്തിരണ്ടാം സങ്കീർത്തനം ഏഴാം തിരുവചനം. അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്, അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു, രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ദൈവമാണ് കർത്താവായ സ്വർഗസ്ഥനായ പിതാവാണ് നിന്റെ അഭയസങ്കേതം. നിനക്കെന്തെല്ലാം പ്രശ്നങ്ങൾ നിന്റെ ചുറ്റിനും വന്നാലും, എന്തെല്ലാം അനർത്ഥങ്ങൾ നിനക്ക് ചുറ്റുമുണ്ടായാലും നീ ഭയപ്പെടേണ്ട. ആ ദൈവമായ കർത്താവ് നിന്നെ രക്ഷിക്കും. അവൻ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. അവൻ്റെ മേലങ്കിക്കുള്ളിൽ നിന്നെ അവൻ പൊതിഞ്ഞു സൂക്ഷിക്കും. നിനക്കൊരു ബുദ്ധിമുട്ടും ഒരനർത്ഥങ്ങളും നിനക്കുണ്ടാവുകയില്ല. ഈ വചനം ഹൃദയത്തിൽ നമുക്ക് ഏറ്റെടുക്കാം. നിങ്ങളുടെ ഇനിയുള്ള ജീവിതം ഓരോ സെക്കൻഡുകളും ദൈവത്തിൽ ഉള്ള അഭയമായിരിക്കും. ആ ദൈവം നിങ്ങളെ തൻ്റെ മേലങ്കിക്കുള്ളിൽ നിങ്ങളെ പൊതിഞ്ഞു സൂക്ഷിക്കും. ഈ നിമിഷം ഈ വചനം കേൾക്കുന്ന ഓരോ മക്കളെയും, ഈ വചനം മറ്റുള്ളവരിലേക്ക് പങ്കുവയ്ക്കുന്ന ഓരോ മക്കളെയും ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക്, ദൈവീക ബലിപീഠത്തിലേക്ക് കൊണ്ടുവരിക. അതോടൊപ്പം വിജാതീയരും സ്വജാതീയരുമായ ഈ ലോകത്തിലെ ജീവനുള്ള എണ്ണൂറ് കോടിയിലധികം മക്കളെയും ദൈവാനുഭവത്തിനായിട്ട് ദൈവസന്നിധിയിലേക്ക് പേര് ചൊല്ലി വിളിക്കുക.
ദൈവത്തിന് ഓരോരുത്തരെയും അറിയാം. അവരെ എല്ലാവരെയും ദൈവത്തിൻ്റെ പദ്ധതി അവരിൽ നിറവേറുന്നതിനായിട്ട് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് സമർപ്പിക്കാം. ഏറ്റവും വലിയ സുവിശേഷ വേലയാണ് ദൈവവചനം ക്രിസ്തുവിനെ മറ്റുള്ളവരിലേക്ക് കൊടുക്കുക. അതിന് നമ്മളെ ഓരോരുത്തരെയും ദൈവം ഇന്ന് തെരഞ്ഞെടുത്തതിന് ദൈവത്തിന് നന്ദി പറയാം. പിതാവായ ദൈവത്തിൻ്റെയും പുത്രനായ യേശു ക്രിസ്തുവിൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും കൃപയും അനുഗ്രഹവും സമാധാനവും എപ്പോഴും നിങ്ങളുടെ കൊണ്ട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നു മുതൽ നിങ്ങൾ ഭയപ്പെടേണ്ട, കർത്താവാണ് നിങ്ങളുടെ അഭയസ്ഥാനം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.